എനിക്ക് മലയാളം സിനിമയിൽ വളരെ ബഹുമാനമുള്ള ഒരു ആക്ട്രസ്സാണ് മഞ്ജു warrier. ഇന്നാൾ മമത മോഹൻദാസ് മഞ്ജു വാര്യറിനെതിരെ വരുന്നുണ്ടായിരുന്നു. മഞ്ജു വാര്യറിനെ എനിക്കിഷ്ടമാണ്. അവരെന്നെങ്കിലും ഒരിക്കൽ കല്യാണം കഴിക്കാൻ എന്നെ തയ്യാറാണെങ്കിൽ ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറാണ്. എനിക്കവരെ വളരെ ഇഷ്ടമാണ്. അവർ അഭിനയം മാത്രമല്ല, അവരെ ആസ് എ പേഴ്സൺ എനിക്കിഷ്ടമാണ്. ഒന്നാമത് അവർക്ക് കുറച്ച് വൈരാഗ്യമുണ്ട്, ദിലീപിനോടുള്ള ഭയങ്കര വൈരാഗ്യമാണ്. അവർ പഠിക്കാൻ മിടുക്കിയാണ്, നല്ല അഭിനേത്രിയാണ്, ഡാൻസ് ചെയ്യും, ബഹുമുഖ പ്രതിഭയാണ്. എന്തുകൊണ്ട് മോളിന് മാറിയിരിക്കണം മനസ്സിലാവുന്നില്ല. വളരെ സ്ട്രോങ് ലേഡിയാണ്. പല സിനിമകളും പൊളിഞ്ഞിരിക്കുകയാണ്. ദിലീപിനെ ഒറ്റ രൂപ വാങ്ങിച്ചില്ല. അങ്ങനെ ഒരുപാട് പ്രിൻസിപ്പിളുള്ള ആളാണ്. ഞാൻ മഞ്ജു വാര്യരുടെ ഫാദറിനോടും മദറിനോടും സംസാരിച്ചിട്ടുണ്ട്. മഞ്ജു വാര്യർ ദിലീപിനെ കല്യാണം കഴിക്കണം മഞ്ജു വാര്യരുടെ ഫാദറിന് താല്പര്യം ഉണ്ടായില്ലല്ലോ. അവർ തമ്മിൽ മാച്ചാവില്ലേ? ദിലീപിനെതിരെ കാവ്യമാധവൻ തന്നെയാണ്. മഞ്ജു വാര്യർ രണ്ടാമത് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ലാലേട്ടനാണ്, മോഹൻലാലാണ്. വേറെ ആരും സപ്പോർട്ട് ചെയ്തില്ല. അവർ വളരെ ക്യൂട്ടാണ്, ബോഡിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളോ, വളരെ സ്ലിമ്മാണ്, ഫിറ്റാണ്. എനിക്ക് മഞ്ജു വാര്യരെ വളരെ ഇഷ്ടമാണ്. ഞാൻ അവർക്ക് വേണ്ടി കാത്തിരിക്കാൻ തയ്യാറാണ്. എന്നെങ്കിലും ഒരിക്കൽ അവരെന്നെ കല്യാണം കഴിക്കുകയാണെങ്കിൽ കല്യാണം കഴിക്കാൻ തയ്യാറാണ്. എനിക്ക് മഞ്ജു വാര്യരെ വളരെ ഇഷ്ടമാണ്.